ഹലോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാനിവിടെ പറയാൻ പോകുന്നത് മാമം പുഴയാണ്. മാമം പുഴ എന്ന് പറഞ്ഞാൽ എന്താണ്? നീളം ഇരുപത്തേഴ് കിലോമീറ്ററും ഉൽപ്പാദനം പന്നല കോട്ടക്കുന്ന്, ജില്ല തിരുവനന്തപുരമാണ്. പതനം അറബിക്കടൽ. അപ്പം മുപ്പത്തഞ്ചാമത്തെ നദിയാണ് മമ്മം പുഴ. നീളം ഇരുപത്തേഴ്, ഉൽപ്പാദനം പന്നല കോട്ടക്കുന്ന്, ജില്ല തിരുവനന്തപുരം, പതനം അറബിക്കടൽ. ഇത്രയുള്ളൂ. തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചുള്ള വീഡിയോ ഇനി ഏതാനും മാസത്തിനുള്ളിലാണ്. അപ്പം തിരുവിതാംകൂർ സ്വാതി തിരുനാൾ, ചിത്തിര തിരുനാൾ, അവിട്ട തിരുനാൾ, ഉത്തര തിരുനാൾ, ഇങ്ങനെ റാണി ലക്ഷ്മി ബായിയുടെ അങ്ങനെയുള്ള സമരങ്ങളും എല്ലാം ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ P S C top watch subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സഹകരിച്ച് തരുക. ഓക്കെ, സഹകരിച്ചാലൂടെ നിങ്ങൾക്ക് മാർക്കും കിട്ടും. ഹലോ വിദ്യാർത്ഥികളെ, നിങ്ങൾക്ക് പി എസ് സി ടോപ്പ് വാച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ പറയാൻ പോകുന്നത് കാവേരിപ്പുഴയാണ്. കാവേരിപ്പുഴ എന്ന് പറഞ്ഞാൽ നീളം മുപ്പത്തൊന്ന് കിലോമീറ്റർ, ഉൽപ്പാദനം ചിമ്മിനിക്കുന്ന്, ജില്ല കാസർഗോഡ്, പതനം കാവായി കായൽ തന്നെയാണ്. അപ്പോൾ കാവേരിപ്പുഴ കാവായി കായൽ തന്നെയാണ് അവിടെ പതിക്കുന്നതും ഉൽപ്പാ പതനം ചെയ്യുന്നതെല്ലാം ചെയ്യുന്നത് അവിടെ തന്നെയാണ്. അപ്പോൾ കാവേരി പുഴയുടെ നീളം മുപ്പത്തൊന്ന് കിലോമീറ്ററാണ്, ഉൽപ്പാദനം ചിമ്മിനിക്കുന്ന്, ജില്ല കാസർഗോഡ്, പതനം കാവായി കായൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കാവേരി കായലിനെ കുറിച്ച് പറയാനുള്ളൂ. നിങ്ങളിനി പെട്ടെന്ന് തന്നെ P S C top page subscribe ചെയ്യുക. എന്നാലേ കൂടുതൽ വിവരങ്ങളുള്ള ക്വസ്റ്റ്യൻസ് ആൻസറും എല്ലാം പി എസ് സി ടോപ്പ് പേജ് ഉൾപ്പെടുത്തുന്നതുകൊണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, പ്രിൻറ്റിങ് പരമായിട്ടുള്ള ക്ലാസ് അല്ലാതെ ഞാൻ എഴുതുന്നുണ്ട്. ഹലോ വിദ്യാർത്ഥികളെ, നമസ്കാരം. ഞാൻ ഇനി പറയാൻ പോകുന്നത് മുപ്പത്തിരണ്ടാമത്തെ നദിയാണ്, മോക്കറൽ പുഴയാണ്. മോക്കറൽ പുഴ എന്ന നദിയെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. കേരളത്തിലെ മുപ്പത്തിരണ്ടാമത്തെ നദിയായ മോക്രോൾ പുഴ ഒരു വെജിറ്റേറിയൻ പുഴ പോലെയാണല്ലോ. ഓക്കെ, അപ്പം ഇതാരും കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ കേട്ടു. മോക്രൺ പുഴയാണ്. നീളം മുപ്പത്തി നാല് കിലോമീറ്റർ, ഉൽപ്പാദനം കണ കണ്ണന്നൂർ കുന്നാണ്. കണ്ണന്നൂർ കുന്നാണ് ഉൽപ്പാദനം. ജില്ല കാസർഗോഡ്, പതനം അറബിക്കടൽ. പതനം അറബിക്കടലും ജില്ല കാസർഗോഡും ഉൽപ്പാദനം കണ്ണന്നൂർ കുന്നും. നീളം മുപ്പത്തിനാല് കിലോമീറ്ററാണ് മോക്കറോൾ പുഴ. ഈ മോക്കറ പുഴയെക്കുറിച്ച് ഇത്രയേ വിവരമുള്ളൂ. ഇനി ഇനി വരാൻ പോകുന്ന നദികളാണ് മുപ്പത്തി മൂന്ന് കാവാഴിപ്പുഴ, മുപ്പത്തിനാല് പുഴയ്ക്കൽ പുഴ, മുപ്പത്തഞ്ച് മമ്മം പുഴ, മുപ്പത്താറ് തലശ്ശേരി പുഴ. മുപ്പത്തി ഹലോ വിദ്യാർത്ഥികളെ, ഞാനിപ്പോൾ എടുക്കാൻ പോകുന്ന വിഷയം പള്ളിക്കൽ പുഴയാണ്. പള്ളിക്കൽ പുഴയുടെ നീളം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, ഉൽപ്പാദനം കുടമൺ കുട്ടിവനം, കളരിത്തറ കുന്ന്, ജില്ല പത്തനംതിട്ട കൊല്ലം, പതനം വട്ടക്കേക്കായലാണ്. അപ്പം പള്ളിക്കപ്പുഴ നീളം നാൽപ്പത്തിരണ്ട് കിലോമീറ്ററും ഉൽപ്പാദനം കുടമൺ കുട്ടിവനം കളരിത്തറ കുന്ന്, ജില്ല പത്തനംതിട്ട കൊല്ലം, പതനം വടക്കൽ കായൽ. ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് P S C top watch subscribe ചെയ്യാത്തത്? ഇനി വരാൻ പോകുന്ന പത്താം ക്ലാസ് ലെവലുള്ള പരീക്ഷയ്ക്ക് P S C top watch subscribe ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെ എത്തും. ഓക്കെ, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, ഹലോ വിദ്യാർത്ഥികളെ, ഞാനിവിടെ പറയാൻ പോകുന്നത് കോരപ്പുഴയാണ്. കോരപ്പുഴയുടെ നീളം നാൽപ്പത് കിലോമീറ്റർ, ഉൽപ്പാദനം അരിക്കൽ കുന്ന്, ജില്ല കോഴിക്കോട്, പതനം അറബിക്കടൽ. ഇതുവരെ പി എസ് സി ടോപ്പ് വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കോരപ്പുഴയെക്കുറിച്ചാണ്. നീളം നാൽപ്പത് കിലോമീറ്റർ, ഉൽപ്പാദനം അരിക്കൽ കുന്ന്, ജില്ല കോഴിക്കോട്, പതനം അറബിക്കടൽ. ഇത്രയേ ഉള്ളൂ കോരപ്പ കോരപ്പ പുഴയെക്കുറിച്ച്. ഇത് വ്യക്തമായിട്ട് പഠിക്കുക. പി എസ് സി ടോപ്പ് വാച്ചിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മന്നത്തോപ്പനവനെ കുറിച്ചെല്ലാം കെ കേളപ്പനെ കുറിച്ചെല്ലാം ഇനി വരാൻ പോകുന്ന പി എസ് സി ക്വസ്റ്റ്യൻസ് പത്താം ക്ലാസ് ലെവലുള്ള പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻസ് ഉടനെ വരുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. വെരി വെരി നല്ല രീതിയിൽ പഠിച്ചാൽ ജോലി ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ പി എസ് സി ടോപ്പ് വെച്ച് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ഞാൻ വീണ്ടും പറയുകയാണ്. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നദികളാണ്. ഇനി അടുത്ത വിഷയം കായ കായലുകളെക്കുറിച്ചാണ്. പിന്നെ എഴുത്തുകാരെക്കുറിച്ചും പിന്നെ നവോത്ഥാനനായകരെക്കുറിച്ചും പിന്നെ പല വിഭാഗമുണ്ട്, ഇന്ത്യൻ ചരിത്രം, അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ വിശദമായിട്ട് പറയണമെങ്കിൽ നിങ്ങളിപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ പറയാൻ പോകുന്നത് ഇരു ഇരു ഇരുപത്തി ഒമ്പതാമത്തെ നദിയാണ് നീലേശ്വരം പുഴ. അപ്പോൾ നീലേശ്വരം പുഴ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലാണ്. നീലേശ്വരം എന്ന സ്ഥലം കാസർഗോഡാണ്. ഓക്കെ, അപ്പം നീളം നാൽപ്പത്താറ് കിലോമീറ്റർ, ഉൽപ്പാദനം കിനാർക്കുന്നാണ്, ജില്ല കാസർഗോഡ്. പോഷക നദികൾ മൈങ്ങന്ന പുഴ, പതനം ആര്യങ്കോട് പുഴ, കവിക്കയലാണ്. എങ്ങനെയാണ്? നീളം നാൽപ്പത്താറ് കിലോമീറ്റർ, ഉൽപ്പാദനം. ഹലോ ഫ്രണ്ട്സ്, ഹലോ കൂട്ടുകാരെ, ഹലോ വിദ്യാർത്ഥികളെ, ഞാനിപ്പം പറയാൻ പോകുന്നത് നദികളെക്കുറിച്ചാണ് പറയുന്നത്. നദി ഇപ്പം ഇരുപത്തെട്ടാം നദിയായി. ഇപ്പം തിരൂർ പുഴയാണ്. അപ്പം ഈ നദി കഴിഞ്ഞിട്ട് ഇനി കായലെ കുറിച്ച് വിവരിക്കുന്നുണ്ട്, പിന്നെ എഴുത്തുകാരെ കുറിച്ച് വിവരിക്കുന്നുണ്ട്, ഇങ്ങനെ നവോത്ഥാനനായകന്മാരെ ഇനി വരാൻ പോകുന്ന വിഷയങ്ങളുമായിട്ട് വരുന്നുണ്ട്. നിങ്ങളിപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, എന്നാലേ നിങ്ങൾക്ക് ഓർഡർ രീതിയിൽ പഠിക്കാൻ പറ്റും. പി എസ് സി ടോപ്പ് വെച്ച് നിങ്ങൾക്ക് ഒറ്റ വർഷം കൊണ്ടോ സർക്കാർ ജോലി മേടിക്കാൻ ഒക്കുമെങ്കിൽ P S C top channel subscribe ചെയ്യുക. പിന്നെ മറ്റുള്ള ടെസ്റ്റൊക്കെ പഠിക്കുക. ഓക്കെ, അപ്പം ഞാൻ പറയാൻ പോകുന്നത് തിരൂർ പുഴ. തിരൂർ പുഴ നീളം നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ്. ഉൽപാദം ആദവനാട്, ജില്ല മലപ്പുറം, പതനം ഭാരതപ്പുഴ. ഭാരതപ്പുഴ എന്ന നദിയിൽ നിന്നൊരു പോഷക നദിയായിരിക്കാം തിരൂർ പുഴ. അതാണ് പതനം ഭാരതപ്പുഴയിൽ അവസാനിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത്രയും വ്യക്തമായിട്ട് പഠിക്കുക. Okay, bye. Hello പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാത്തത്? സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നവോത്ഥാന നായകന്മാരെ കുറിച്ചും എല്ലാവരെയും കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യനായിട്ട് വരുന്ന വീഡിയോകളൊക്കെ ഇപ്പം ഇനി പി എസ് ടു വെച്ച് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ഉറപ്പാണ്. സബ്സ്ക്രൈബ് ഇപ്പം തന്നെ മറക്കാതെ ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന നദി അഞ്ചരകണ്ടി പുഴയാണ്. ഇരുപത്തേഴാമത്തെ നദിയായ അഞ്ചരകണ്ടി പുഴയെക്കുറിച്ചാണ് പറയുന്നത്. നീളം നാൽപ്പത്തെട്ട് കിലോമീറ്റർ, ഉൽപാദം കണ്ണോത്തുവനം, ജില്ല കണ്ണൂരാണ്, പതനം അറബിക്കടൽ. ഒന്നും കൂടെ, അഞ്ചരകണ്ടി പുഴ നീളം നാൽപ്പത്തി നാൽപ്പത്തെട്ട് കിലോമീറ്റർ, ഉൽപാദം കണ്ണോത്തുവനം, ജില്ല കണ്ണൂർ, പതനം അറബിക്കടൽ. അപ്പോൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ നദികളെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുത്തുകാരെ കുറിച്ചുള്ള എഴുത്തുകാരെ എഴുത്തുകാരെ കുറിച്ചുള്ള കുറേ ക്വസ്റ്റ്യൻസും പിന്നെ കായികങ്ങളെക്കുറിച്ചുള്ള ഉടനെ ഈ വീഡിയോ പുറപ്പെടുന്നു. നിങ്ങളിപ്പം തന്നെ. ഹലോ വിദ്യാർത്ഥികളെ, ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം പയ്യന്നൂർ പുഴയാണ്. പയ്യന്നൂർ പുഴയാണ്. പന്നൂർ പയ്യന്നൂർ പുഴ ചെറുപ്ര, അതാണ് യഥാർത്ഥ പേര്. അപ്പോൾ നീളം അമ്പത്തൊന്ന് കിലോമീറ്ററാണ്. ഉൽപാദം പോക്കുന്ന്, ജില്ലകൾ കണ്ണൂർ, പതനം കവയി കായലാണ്. അപ്പോൾ എങ്ങനെയാണ് പയ്യന്നൂർ പുഴ, മറ്റൊരു പേര് പെരുമ്പുറ പെരുമ്പ്ര. അപ്പം നീളം അമ്പത്തൊന്ന് കിലോമീറ്റർ, ഉൽപാദം പേക്കുന്ന്, ജില്ലകൾ ജില്ലകൾ കണ്ണൂരും ജില്ല കണ്ണൂരും പതനം കാവായി കായലുമാണ് കാവായി കായലുമാണ്. അപ്പം ഇത് മുഖ്യമായി പഠിച്ചുകൊണ്ട് പോകുക. ചിലപ്പോൾ P S C top P S സിയിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മാർക്കുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ നീളവും തന്നിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ P S C top subscribe ചെയ്യുക. മറ്റുള്ള വിഷയവുമായി ഇനി ഞാൻ വരും. അപ്പോൾ ഇനി ബാക്കിയുള്ള നിങ്ങൾ പഠിക്കാൻ താല്പര്യമെങ്കിൽ മറ്റുള്ള വിഷയങ്ങളെടുത്ത് പഠിക്കുക. ഓക്കെ. ഹലോ വിദ്യാർത്ഥികളെ, ഞാനിവിടെ പറയാൻ പോകുന്ന നദിയാണ് കരുവന്നൂർ പുഴ. അതിൻ്റെ നീളം നാൽപ്പത്തെട്ട് കിലോമീറ്റർ, ഉൽപാദം പൂമല, ജില്ലകൾ ജില്ല തൃശ്ശൂരും പതനം എനമിക്കൽ തടാകവുമാണ്. അപ്പം കരുവന്നൂർ പുഴയെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ. നീളം നാൽപ്പത്തെട്ട് കിലോമീറ്ററും ഉൽപാദം പൂമല, ആ ജില്ല തൃശ്ശൂരും പതനം ഏനമക്കൽ തടാകവുമാണ്. അപ്പോൾ ഇത്രയും മാത്രം പഠിച്ചു വെച്ചാൽ മതി. ഇപ്പോൾ നദികളെക്കുറിച്ചാണ്. ഇനി കേരളത്തിൻ്റെ നവോത്ഥാനനായകരെക്കുറിച്ചും കേരളത്തിൻ്റെ ഭൂസന്ധിയും ഇളനാടും മലനാടും പിന്നെ പല ജില്ലകളെക്കുറിച്ചും വിവരിക്കണം. പിന്നെ ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യ ചരിത്രത്തെക്കുറിച്ചും അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ P S C top watch subscribe ചെയ്യുക. ഉടനെ ആ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാണാനുള്ള എൻ്റെ കാണാനുള്ള വീഡിയോകൾ നിങ്ങൾ പി എസ് സി ടോപ്പ് വാച്ചിൽ മൊത്തം കംപ്ലീറ്റായി കാണുക. Okay, bye. Hello വിദ്യാർത്ഥികളെ, ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന നദി ഇരുപത്തേഴാമത്തെ നദിയാണ് ഉപ്പള പുഴയാണ്. ഉപ്പള പുഴയെക്കുറിച്ചാണ് ഞാനിവിടെ വിവരിക്കുന്നത്. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, P S C top watch subscribe ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പത്താം ക്ലാസ് ലെവൽ പ്രൈമറി ടെസ്റ്റിലുള്ള ക്വസ്റ്റ്യൻസും എൻ്റെ ഈ പി എസ് സി ടോപ്പ് വാച്ചിൽ ലഭ്യമാണ്. ഇപ്പം കമൻറ്റും അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അതിൻ്റെ ആൻസറും ഉടനെ വരും. ഒരു മൂന്നാല് മാസത്തേക്കുള്ള ഒരിതാണ്. അപ്പം ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നദികളെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ഇപ്പം നദികളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഒരു പി എസ് സി ടോപ്പ് ചെയ്യുന്ന പി എസ് സി ചെയ്യുന്നവർക്ക് നദികളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഉപ്പളപ്പുഴ നീളം അമ്പത് കിലോമീറ്ററാണ്. ഉൽപ്പാദം വിരക്കം കുന്നുകളാണ്. ജില്ലകൾ കാസർഗോഡ്, പതനം അറബിക്കടൽ. എങ്ങനെയാണ് ഉപ്പളപ്പുഴ നീളം അമ്പത് കിലോമീറ്റർ, ഉൽപ്പാദം വിരക്കം കുന്നുകളും, ജില്ലകൾ കാസർഗോഡ്, പതനം അറബിക്കടലാണ്. ഹലോ വിദ്യാർത്ഥികളെ, എല്ലാവരും പി എസ് സി ടോപ്പ് വാച്ചിലേക്ക് എല്ലാവരും സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന പരീക്ഷയും പോർഷനായിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എസ് ആർ ടി ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ പഠിക്കുക. ഓക്കെ ഓക്കെ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് മയ്യഴി പുഴയാണ്. നീളം അമ്പത്തിനാല് കിലോമീറ്റർ, ഉൽപ്പാദനം വയനാട് വയനാട് ചുരം. ജില്ലകൾ വയനാട്, കണ്ണൂർ, പതനം അറബിക്കടൽ. എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിലാണ്. ജില്ലകൾ വയനാടും കണ്ണൂരുമാണ്. ഉൽപ്പാദനം വയനാട് ചുരത്തിലാണ്. നീളം അമ്പത്തിനാല് കിലോമീറ്ററാണ്. അപ്പം മയ്യഴി പുഴയെക്കുറിച്ച് ഇത്രയേ പറയാനുള്ളൂ. അപ്പം ഇത്രയും മാത്രം ഒരു ബേസിക്കായ കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ട് വെക്കുക. പിന്നെ മറ്റുള്ള ക്വസ്റ്റ്യൻസ് ആൻസറും എസ് ആർ ടി സി പിന്നെ പത്താം ക്ലാസ് ലെവലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ നോക്കിക്കൊണ്ട് പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സർക്കാർ ജോലി തന്നെ കിട്ടിയിരിക്കും. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒരു ഹലോ വിദ്യാർത്ഥികളെ, ഞാൻ ഇവിടെ നദികളെക്കുറിച്ച് പറഞ്ഞു വരുന്നത് ഇരുപത്തൊന്ന് നദികളെക്കുറിച്ചാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇരുപത്തൊന്നാമത്തെ നദിയാണ് നെയ്യാർ. ഇപ്പം പറയാൻ പോകുന്നത് ഇരുപത്തൊന്ന് നദിയാണ് നെയ്യാർ. അപ്പം നെയ്യാർ നദിയെക്കുറിച്ചാണ്, നെയ്യാറെക്കുറിച്ചുകൊണ്ട് നീളവും വീതിയും ഉൽപ്പാദനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇപ്പം ഇരുപത്തൊന്ന് നദി വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നെയ്യാർ നീളം അമ്പത്തിയാറ് കിലോമീറ്റർ, ഉൽപ്പാദനം അഗസ്ത്യമല, ജില്ലകൾ തിരുവനന്തപുരം, പതനം അറബിക്കടൽ. ഇങ്ങനെയാണ് നെയ്യാറിൻ്റെ നീളം അമ്പത്തിയാറ് കിലോമീറ്ററാണ്. ഉൽപ്പാദിക്കുന്നത് അഗസ്ത്യമലയിൽ നിന്നാണ്. തിരുവനന്തപുരം ജില്ല തിരുവനന്തപുരമാണ്. പതനം അറബിക്കടൽ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം വ്യാപിച്ച് കിടക്കുന്നതാണ് നെയ്യാർ. അപ്പം നിങ്ങളിത് മാത്രം പഠിക്കുകയല്ല ചെയ്യേണ്ടത്, കേരളത്തിൻ്റെ ചരിത്രങ്ങളെല്ലാം പഠിക്കണം. ഇത് ഒന്ന് കേട്ട് പഠിക്കുക, അത്രേ ഉള്ളൂ. ഓരോ പോയിൻറ്റും ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് പഠിച്ചു പോകാൻ വേണ്ടിയുള്ളൊരു ഇതാണ്. അപ്പം നിങ്ങൾക്ക് സമയം കിട്ടാൻ മറ്റുള്ളതും കൂടെ പഠിച്ചു നോക്കുക. Okay, bye. Subscribe. ഇന്നലത്തെ പരീക്ഷ സെക്രട്ടറി ടു ഓഫീസ് അറ്റൻഡൻ്റിൻ്റെ പരീക്ഷ കുറച്ച് എളുപ്പവും കുറച്ച് പാടുമുള്ള ക്വസ്റ്റ്യൻസാണ് വന്നിരുന്നത്. ഏകദേശം ഒരു കട്ട് ഓഫ് മാർക്ക് അറുപത്തഞ്ചിനും അറുപതും അല്ലെങ്കിൽ അമ്പത്തെട്ട് മാർക്ക് വരെ പോകാമെന്ന് സാധ്യതയുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നത് ഇത്തിക്കര നദിയെക്കുറിച്ചാണ്. ഇത്തിക്കര നദിയെക്കുറിച്ച് ഞാൻ പറയുന്നത് ഇത്തിക്കര ആറ്, നീളം അമ്പത്തിയാറ് കിലോമീറ്ററാണ്. ഉൽപ്പാദനം മട്ടത്തറയിലാണ്. ജില്ല കൊല്ലമാണ്. പതനം പറവൂർ കായലാണ് കായലാണ്. പതനം എവിടെ നിന്നാണ്? പറവൂർ കായലിൽ നിന്നും. ജില്ല കൊല്ലത്ത് നിന്നും. ഉൽപ്പാദനം മട്ട മട്ടൻതറയിൽ നിന്നും. നീളം അമ്പത്തിയാറ് കിലോമീറ്ററാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻസ്. അപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ അറ്റൻഡൻറ്റിൻ്റെ പരീക്ഷയിൽ എഴുതിയവർക്ക് ഞാൻ പറയുവാണെങ്കിൽ ഒരു ഏകദേശം നല്ല മാർക്ക് അമ്പത്തെട്ട് ആണ് കട്ട് ഓഫ് മാർക്ക് പ്രതീക്ഷയുള്ളൂ. Okay, bye bye. Hello വിദ്യാർത്ഥികളെ, ഈ ഒറ്റ ദിവസമല്ല, മിനിമം ഒരു പതിനാറ് മണിക്കൂർ ദൈർഘ്യമുള്ളൂ സെക്രട്ടേറിയറ്റ് അറ്റൻഡൻ്റ് പരീക്ഷയിൽ. ഇപ്പോൾ നിങ്ങൾ പി എസ് സി ടോപ്പ് വെച്ച് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുക. പതിനാറ് മണിക്കൂറുണ്ടെങ്കിലും ബാക്കിയുള്ള പത്ത് മണിക്കൂർ അല്ലെങ്കിൽ ആ പത്ത് മണിക്കൂർ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ നിങ്ങൾ പി എസ് സി ടോപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കമൻറ്റ് എല്ലാം ചെയ്യുക. അപ്പം ഞാൻ പറയാൻ പോകുന്നത് ചെറിയ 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 ചെറു ചെറിയ എന്നാണ് അതിൻ്റെ പേര്. അപ്പം നീളം അറുപത്തെട്ട് കിലോമീറ്റർ, ഉൽപ്പാദം ആനക്കുന്നുവനം, ജില്ലകൾ കാസർഗോഡാണ്. പതന അറബിക്കടൽ. ഇപ്പം പറഞ്ഞേക്കുവാണ്. ഏഴ് നദികളാണ് കാസർഗോഡ് ഒഴുകുന്നത്. ഏഴല്ല പന്ത്രണ്ട് നദിയാണെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ നദികളെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചിരിക്കുക, എന്നാലേ പി എസ് സി സെക്രട്ടറിൻ്റെ പരീക്ഷയിൽ നമ്പർ. ഹലോ വിദ്യാർത്ഥികളെ, ഇനി സമയമില്ല, ഇന്ന് ഇരുപത്തഞ്ചായി. ഹാപ്പി ക്രിസ്മസ് ആഘോഷങ്ങൾ. ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ സെക്രട്ടറി അറ്റൻഡൻ്റിൻ്റെ പരീക്ഷയിൽ. പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഞാൻ പറഞ്ഞ വിഷയങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ പറയാൻ വന്നത് കുറ്റ്യാടിപ്പുഴ നദിയാണ്. പതിനാറാമത്തെ നദിയാണ്. നീളം എഴുപത്തിനാലും ഉത്ഭവം നരിക്കോട്ട്, ജില്ലകൾ വയനാട്, കോഴിക്കോട്, പതിന അറബിക്കടൽ. കുറ്റ്യാടിപ്പുഴ നീളം എഴുപത്തേഴ് കിലോമീറ്റർ, ഉൽപ്പാദം നരിക്കോട്ട്, ജില്ലകൾ വയനാട്, കോഴിക്കോട്, പതനം അറബിക്കടലാണ്. ഇത് പോയിന്റ് ബേസിക്കലായിട്ട് ചോദിക്കും.
ഈ നദി ഒഴുകുന്നത് എഴുപത്തേഴ് കിലോമീറ്ററാണ്. ഉൽപ്പാദിക്കുന്നത് നരക്കോട്ടാണ്. ജില്ലകൾ വയനാടും കോഴിക്കോടുമാണ്. പതിക്കുന്നത് അറബിക്കടലാണ്. ഈ നദി ഏതാണ് എന്ന് ചോദിച്ചാൽ ഏത് നദി ഏതും നിങ്ങൾ കുറ്റാടിപ്പുഴയെന്ന് എഴുതാവൂ. തെറ്റിച്ച് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈനസ് മാർക്കായി പോകും. ശരിയായ ഉത്തരത്തിന് ഒരു മാർക്ക് അവിടെ ലഭിച്ചിരിക്കും. Okay, bye. അടുത്ത വീഡിയോയുമായി നിങ്ങൾക്ക് കാത്തിരിക്കുക. Okay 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 bye. Hello വിദ്യാർത്ഥികളെ, ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി വരുന്ന സെക്രട്ടേറിയറ്റ് അറ്റൻഡൻ്റ് പരീക്ഷ എഴുതാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ P S C top വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയാൻ പോകുന്ന നദി പതിനഞ്ചാമത്തെ നദിയാണ് മീനച്ചിലാർ നദിയാണ്. നീളം എഴുപത്തെട്ട് കിലോമീറ്റർ. ഉൽപ്പാദനം അരയ്ക്കുന്നുമുടി. ജില്ലകൾ കോട്ടയം, ആലപ്പുഴ. പതനം വേമ്പനാട്ട് കായൽ. മീനച്ച മീനച്ചിലാർ നീളം എഴുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. ഉൽപ്പാദനം അരയ്ക്കുന്നുമുടി. ജില്ലകൾ കോട്ടയം, ആലപ്പുഴ. പതനം വേമ്പനാട്ട് കായൽ. ഇപ്പോൾ ഏതൊക്കെ മോഡലാണ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഈ വേമ്പനാട്ട് കായലിൽ കൂടെ പതിക്കുന്ന നദി നദി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? മീനച്ചിലാർ. അപ്പം കോട്ടയം ആലപ്പുഴയിൽ കൂടെ കടന്നു പോകുന്ന നദി ഏതാണെന്ന് വെച്ചാൽ മീനച്ചിലാറാണ്. ഉയരം എഴുപത്തെട്ട് കിലോമീറ്റർ ഉള്ളതും മീനച്ചിലാണ്. ഉൽപ്പാദനം അരയ്ക്കുന്നു കുന്നുമുടി മീനച്ചിലാണ്. അന്നേരം ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. Hello വിദ്യാർത്ഥികളെ, നിങ്ങൾ ഇതുവരെ P S C top watch subscribe ചെയ്തില്ലേ? അപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന പതിനൊന്നാമത്തെ നദിയാണ് ചന്ദ്രഗിരി പുഴ. നീളം നൂറ്റി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ. ഉൽപ്പാദനം പടിക്കാട്ടുമല, കർണാടക. ജില്ലകൾ കാസർഗോഡ്. പോഷക നദികൾ കുണുമ്പൂർ പുഴ, പയസ്വിനി. പതനം അറബിക്കടൽ. ഇത്രയേ ഉള്ളൂ. നീളം നൂറ്റിയഞ്ചാണ്. ഉത്ഭവം പടിക്കെട്ടുമല, കർണാടക. ജില്ല കാസർഗോഡ്. പോഷക നദികൾ കുണുമ്പൂർ പുഴ, പയസ്വിനി. പതനം അറബിക്കടൽ. അപ്പം ഇത്രയും പോയിൻ്റ് ചന്ദ്രഗിരി പുഴയെക്കുറിച്ച് മനസ്സിലാക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ. ഹലോ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, P S C top watch ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് ഒരു എൺപത്തേഴോ എൺപത്തെട്ടോ കട്ട് ഓഫ് മാർക്ക് കൂടുതൽ, അല്ലെങ്കിൽ കുറവിൽ ഒരു അറുപത് കട്ട് ഓഫ് മാർക്കെങ്കിലും വേണമെങ്കിൽ അതും, അല്ലെങ്കിൽ എൺപത്തേഴ് കട്ട് ഓഫ് മാർക്ക് വേണമെങ്കിലും സെക്രട്ടേറിയറ്റിൽ തന്നെ ജോലി കിട്ടണമെങ്കിലും ഉറപ്പായിട്ടും P S C top watch subscribe ചെയ്യുക. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് കല്ലട ആറാണ്. കല്ലട ആറിൻ്റെ നീളം നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ്. ഉത്ഭവം കരിമല, ജില്ല കൊല്ലമാണ്. പതനം അഷ്ടമുടിക്കായലിലാണ് പതിക്കുന്നത്. അപ്പം ചിലപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. കായലുകളുടെ തടാകത്തിൽ പതിക്കുന്ന നദി. ഹലോ വിദ്യാർത്ഥികളെ, നിങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ തൊണ്ണൂറ് മാർക്കെങ്കിലും മേടിക്കണമെങ്കിൽ ഇപ്പം തന്നെ P S C top watch subscribe ചെയ്യുക. ഞാനിപ്പം ഇവിടെ പറയാൻ പോകുന്ന ഏഴാമത്തെ നദിയായ അച്ചൻ കോവിലാർ, അതിൻ്റെ നീളം നൂറ്റി ഇരുപത്തിരെട്ട് നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്ററാണ്. ഉൽപ്പാദനം പൈഷ് പൈഷ്കീടമേടയാണ്. ജില്ലകൾ പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ. പതനം പമ്പാ നദിയാണ്. അപ്പം അങ്ങനെയാണ് അച്ചൻകോവിലാർ നീളം നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ, ഉൽപ്പാദം പൈഷ്കിടമേട, ജില്ലകൾ പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, പതനം പമ്പാ നദി. ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഒരു മൂന്നാമത്തെ പോയിൻ്റ്, അച്ചൻകോവിലാർ പതിക്കുന്നത് പമ്പാ നദിയിലാണ്. ജില്ലകൾ ഏതാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഓപ്ഷൻ ഇങ്ങനെ തരും. ഓക്കെ വിദ്യാർത്ഥികളെ, നിങ്ങൾ P S C top watch subscribe ചെയ്യുക. റാങ്ക് ലിസ്റ്റിൽ കട്ട് ഓഫ് മാർക്ക് എൺപത്തിയേഴ് മാർക്കിന് മുകളിൽ വാങ്ങണമെങ്കിൽ ഇപ്പോൾ തന്നെ P S C top watch subscribe ചെയ്യുക. അപ്പം ഞാൻ പറയാൻ പോകുന്ന ആറാമത്തെ നദിയാണ് കടലുണ്ടിപ്പുഴ. കടലു കടലുണ്ടിപ്പുഴയ്ക്ക് നീളം നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. ഉൽപ്പാദം ചേരക്കൊമ്പൻ മലയാണ്. ജില്ലകൾ മലപ്പുറം, കോഴിക്കോടാണ്. പതനം അറബി കടലാണ്. പോഷക നദികളില്ല ഈ കടലുണ്ടി പുഴയിൽ. അപ്പം ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ ഉണ്ട്, എന്താണ് ഏത് നദിക്കൊക്കെ പോഷക നദി ഇല്ലാത്ത നദികളിൽ നിന്ന് ഇട്ടുകൊണ്ട് ചോദ്യം വരാൻ നേരത്ത് കടലുണ്ടി പുഴ ഉണ്ടെങ്കിൽ അത് കടലുണ്ടി പുഴ തന്നെ എഴുതണം. പിന്നെ നീളം നൂറ്റി മുപ്പത് കിലോമീറ്ററുള്ള നദി ഏതാണെന്ന് ചോദിച്ചാൽ കടലുണ്ടി പുഴയെന്ന് എഴുതണം. ചേരക്കൊമ്പൻ മല ഉത്ഭവം ഉള്ള നദി ഏതാണെന്ന് വെച്ചാൽ കടലുണ്ടി പുഴയാണ്. ജില്ലകൾ ഏതാണെന്ന് വെച്ചാൽ മലപ്പുറം, കോഴിക്കോടാണ്. ഓക്കെ. ഹലോ വിദ്യാർത്ഥികളെ, നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുവാണെന്നല്ല ചോദ്യം. സെക്രട്ടേറിയറ്റിൻ്റെ പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ P S C top watch subscribe ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. ഞാൻ ഇപ്പം നാലാമത്തെ നദികളെക്കുറിച്ചാണ് പറഞ്ഞത്. മുമ്പ് പറഞ്ഞ നദികളെക്കുറിച്ച് കേൾക്കണമെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ചാലിയാർ നദിയാണ് നാലാമത്തത്. നീളം നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ. ഉൽപ്പാദം ഇളമ്പള്ളേരി മലയാണ്. ജില്ലകൾ വയനാട്, മലപ്പുറം, കോഴിക്കോട്.
ചാലിയാറിൻ്റെ പോഷകനദികൾ ചാലിപ്പുഴ, പുന്നിപ്പുഴ, പണ്ടിയാർ, കരിമ്പിപ്പുഴ, ചെറുപുഴ, കാഞ്ഞിരപ്പുഴ, കുറുമ്പൻപുഴ, വട വടപ്പുഴ, ഇരുവത്തിപ്പുഴ, ഇരുനെല്ലിപ്പുഴ. പതനം അറബിക്കടൽ. എന്താണ് ചാലിയാറിൻ്റെ പതനം? അറബിക്കടലാണ്. പോഷകനദികൾ പറഞ്ഞിട്ടുണ്ട്. നീളം നൂറ്റി അറുപത്തൊമ്പത്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറക്കരുത്. ഹലോ, സെക്രട്ടേറിയറ്റ് പരീക്ഷ എഴുതുന്ന പുതിയ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പഴയ വിദ്യാർത്ഥികളെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് പമ്പാ നദിയാണ്. നീളം നൂറ്റി എഴുപത്തി എഴുപത്തി ആറാണ് നൂറ്റി എഴുപത്തി ആറാണ്. ഉൾപ്പം പുളിച്ചിമല. ജില്ലകൾ ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ. പോഷക നദികൾ അച്ചൻകോവിലാർ, മണിമലയാർ, കാക്കിയാർ, വരട്ടാർ, മൂഴിയാർ. പതനം വേമ്പനാട്ട് കായൽ. പമ്പാ നദി നീളം നൂറ്റി എഴുപത്താറ്. പമ്പാ നദിയുടെ ഉൽപ്പാദനം പുളിച്ചിമല. പമ്പാ നദി ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ. പോഷക നദികൾ പമ്പാ നദിയുടെ പോഷക നദികൾ അച്ചൻകോവിലാർ, മണിമലയാർ, കാക്കിയാർ, വരട്ടാർ, മൂഴിയാർ. പതനം വേമ്പനാട്ട് കായലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പമ്പാ നദിയെക്കുറിച്ചുള്ള വിവരിക്കുന്ന പാർട്സ്. അപ്പം ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചിലപ്പം ചോദിച്ചു കഴിഞ്ഞാൽ പമ്പാ നദിയുടെ ഉൽപ്പാദിക്കുന്ന പുളിച്ചിമലയിലാണ്. ഹലോ വിദ്യാർത്ഥികളെ, ഞാനിവിടെ പറയാൻ പോകുന്നത് ഭാരതപ്പുഴയാണ്. ഇനി സെക്രട്ടേറിയറ്റ് പരീക്ഷയിൽ ഭാരതപ്പുഴയെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾ ഏതിൻ്റെ ചോദ്യങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ എൻ്റെ നീളവും വീതിയൊക്കെ ചോദിച്ചാലുള്ള ഉത്തരം ചോദ്യം ആണ്. നീളം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആണ്. ഉത്ഭവം ആനമല, തമിഴ്നാട് തമിഴ്നാട്. ജില്ലകൾ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം. പോഷക നദികൾ തൂത്തുപ്പുഴ, കുന്തിപ്പുഴ, കഞ്ഞിരപ്പുഴ, അമ്പിൾക്കടവ്, ഗായത്രിപ്പുഴ, മംഗലനദി, അയിലൂർ പുഴ, വൺ വണ്ടിപ്പുഴ, മിങ്കൂർ പുഴ, ചുളിയാർ, കൽപ്പത്തിപ്പുഴ, കൊരിയാറ്, വട്ടയാർ, വാളയാർ, മലപ്പുഴ, കണ്ണാടിപ്പുഴ, പാലയാർ, അലയാർ, പൊപ്പ ഉപ്പയാർ. പതിനാറ് അറബിക്കടൽ. അപ്പം ഭാരതപ്പുഴയെക്കുറിച്ച് ഇങ്ങനെയുള്ള നീളം ഇരുന്നൂറ്റമ്പത് കൊണ്ട് മുപ്പത് ആനമല തമിഴ്നാട്ടിൽ നിന്ന്. ജില്ല ജില്ലകൾ പാലക്കാട്, തൃശ്ശൂരാണ്. പോഷക നദികൾ പിന്നെ പതനം അറബിക്കടൽ. ഇനി വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ, ഞാൻ ഇപ്പോൾ ഒരു പുതിയ വിഷയമാണ് എടുക്കുന്നത്, നദികളെക്കുറിച്ചാണ് എഴുതുന്നത്. അപ്പോൾ ഒന്നാമത്തെ നദി, ഏറ്റവും വലിയ നദി പെരിയാർ നദിയാണ്. അപ്പം പെരിയാർ നദിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. പെരിയാർ നദിയുടെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ആണ് കിലോ ആണ്. ഉത്ഭവം ശിവഗിരി മല. ജില്ലകൾ ഇടുക്കി, എറണാകുളം. പോഷക നദികൾ മുതിരപ്പുഴ, ഇടമലയാർ, ആനമലയാർ, ചെറുത്തോണിയാർ, കരിന്തിരിയാർ, കിളിവള്ളിത്തോട്, കട്ടപ്പനയാർ, മുല്ലയാർ, മേലശ്ശേരിയാർ, പാലയാർ, ആനക്കുളം പുഴ. പതനം കൊടുങ്ങല്ലൂർ കായലാണ്. അപ്പം നീളം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കിലോ കിലോമീറ്ററാണ് പെരിയാർ നദിയുടെ നീളം. ഉത്ഭവം ശിവഗിരിയിലാണ്. അപ്പം ഈ പോഷക നദി മുന്തിരിപ്പുഴ, ഇടയാർ, അനമല, ചെറുതോണികൾ ഇല്ലേ, അങ്ങനെയൊക്കെ പോകും. പതനം കൊടുങ്ങല്ലൂർ. ഹലോ വിദ്യാർത്ഥികളെ, സെക്രട്ടേറിയറ്റ് പരീക്ഷ എഴുതാൻ വരുന്നവരെ, ഒന്നാം റാങ്കോടെ കേരളത്തിലെ നദികൾ കുറിച്ചുള്ള ലഘുവർണ്ണന. അപ്പം പ്രദേശത്തും പ്രദേശമുള്ളവയെ ഇടത്തരം നദികളെ കണക്കാക്കുന്നതാണ് കേരളത്തിലെ ഭാരതപ്പുഴ, പെരിയാർ, പമ്പ, ചാലിയാർ. ബാക്കിയുള്ള ചെറുനദികളാണ്. കേരളത്തിലുള്ളത് പതിനഞ്ച് കിലോമീറ്ററുള്ള ദൈർഘ്യമുള്ള പുഴകളുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ പെരിയാറും ഏറ്റവും ചെറിയ നദി പതിനാറ് കിലോമീറ്ററുള്ള മഞ്ചേരിപ്പുഴയുമാണ്. എല്ലാ നദികളും പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച് കേരളത്തിലെ കായലുകളിലോ അറബിക്കടലിലോ ചെന്നു ചേരുന്നു. ഇത്രയുള്ള പോയിന്റും. ഏറ്റവും വലിയ പുഴ പെരിയാറും ഏറ്റവും ചെറിയ പുഴ മഞ്ചേരി പുഴയുമാണ്. അത് പതിനാറ് കിലോമീറ്റർ. മറ്റ് ഏറ്റവും വലിയ പുഴ നദി പെരിയാർ ഇരുന്നൂറ്റി നാൽപ്പത്.